ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും.
പേടിയാണ് എന്നാലും.
എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിച്ചാണ്.
പേടിയാണ് എന്നാലും.
നമുക്ക് സുഖം തന്നെ, അൽഹംദുലില്ലാ.
ഉം ഒറ്റയ്ക്കാവുമ്പം പേടിയാ.
പറമ്പിൽ കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നല്ല വഴുക്കുവാ.
അപ്പം മക്കളെ, ഇന്ന് നമ്മൾ വന്നത് ഇതാ പിന്നെ ഒരു സ്ഥലം വരെ പോയിന് കേട്ടോ.
ഉം.
ഇത് കണ്ടങ്ങൾ, ഇത് ഒരു മൂന്ന് പാറക്കല്ല് ഇങ്ങനെ കൂട്ടി വെച്ചാട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഏത് കാലത്തും വെള്ളം ഉണ്ടാവും. ഏത് കൊടിയ വേനൽക്കായാലും മഴയത്തായാലൊക്കെ നല്ല തെളിഞ്ഞ വെള്ളം ഉണ്ടാവും കേട്ടോ. ഇതാ ഇവിടുന്ന് ഇവർ പിന്നെ ഈ ഭാഗത്തുള്ള ആൾക്കാർ ഫുള്ള് കുളിക്കൽ ഈ പാറൻ്റെ ഉള്ളിലെ വെള്ളത്തോണ്ടാണ് കേട്ടോ. നല്ല തണുപ്പുള്ള, നമ്മൾ ഫ്രിഡ്ജിൽ നിർത്ത പോലെ വെള്ളമായിരിക്കും ഏത് വേനലത്തും ഇതുണ്ടാവുക.
പേടിയാണ് എന്നാലും.
നിങ്ങൾ നോക്കിയാൽ ഇതൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ.
പേടിയാണ് എന്നാലും.
ഈ പാറൻ്റെ ഉള്ളിൻ്റെ ആ ഉള്ളിൽ നിന്നാണ് വരിക.
ഉം ഒറ്റയ്ക്കാവുമ്പം പേടിയാ.
എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കാതൊക്കെ വേണ്ടി ഇവിടെ ഇങ്ങനെ കോല് കുത്തിയാണ് കുത്തിയതാണ്.
നല്ല വഴുക്കുവാ. ഉം.
അത് അടികൂടെ ഇങ്ങനെ വെള്ളം എടുത്തിട്ടാണ് അവർ കുളിക്കലും തിരുമ്പലും ഒക്കെ കേട്ടോ. കാരണം അവിടെ പോയിട്ട് തുണിയൊക്കെ അലക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കോല് കുത്തി വെച്ചത് കേട്ടോ. തെളിഞ്ഞ നല്ല സൂപ്പർ വെള്ളമാണ്. അപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ വീട് വീടിൻ്റെ അടുത്താട്ടുള്ളത്. അപ്പോൾ ആ ജ്യേഷ്ഠത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. പിന്നെ ഇത് കുറേ കണ്ടങ്ങൾ പിന്നെ വെള്ളം ഇങ്ങോട്ട് ആ ഭാഗത്ത് കൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങി ഇങ്ങനെ പോയിട്ട് തിരുമ്പണ വെള്ളമൊക്കെ ഇങ്ങനെ ആ ഭാഗത്ത് കൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങി ഇങ്ങനെ പോകും. അപ്പോൾ നല്ല രസമാട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. ഇതൊക്കെ ആദ്യം കാണുമ്പോൾ ഞങ്ങൾക്ക് നല്ല അത്ഭുതമായിട്ട്. ഇങ്ങനെ നോക്കിയാണെങ്കിൽ കുറേ ചെടി, ഇതൊക്കെ നമ്മൾ ചെടിപ്പീടികയിൽ പോയി വാങ്ങുകയാണെങ്കിൽ എത്ര പൈസ കൊടുക്കണം. ഈ കണ്ടത്ത് ഇതാ കുറേ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ഈ കൊറോണ കാലത്തൊക്കെ ഈ ചെടിക്ക് എന്തൊരു വിലയേനി. ഇപ്പം വില ഉണ്ടോയെന്നറിയില്ല, നമ്മൾ നഴ്സറിയൊന്നും പോയി നോക്കിയില്ല കേട്ടോ. കൊറോണ കാലത്തൊക്കെ ഭയങ്കര വിലയേനി. ആ നേരത്തെ കണ്ട ആ ചെടിക്കും അതേപോലെ തന്നെ ഇതാ ഉണ്ടോ ഈ ചെടികൾക്കൊക്കെ നന്ന് നല്ല പൈസയാണ്. അപ്പോൾ ഏതായാലും മക്കളെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചൊന്ന് കണ്ടു നോക്കിട്ടോ. കണ്ടങ്ങൾ എന്തോ രസമുള്ള ചെടി, അതൊക്കെ വെറുതെ ഇവിടെ ഇങ്ങനെ മുളച്ചുണ്ടായതാണ്. അപ്പോൾ നമ്മളെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ജ്യേഷ്ഠത്തിൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത് അവിടെ കുറേ കറിവേപ്പില ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ കുറച്ച് കറിവേപ്പിലൊക്കെ പറിച്ച് ഇതാ ഏതായാലും നമ്മൾ വീട്ടിലെത്തിന്. കണ്ടെങ്കിൽ ഇഷ്ടം പോലെ നല്ല കറിവേപ്പില അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇൻഷാ അല്ലാ അടിപൊളി വീഡിയോ വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.